Thiruvananthapuram പൂവച്ചലിൽ വോട്ടിംഗ് യന്ത്രത്തിൽ L D F vote B J പിക്ക് വീഴുന്നതായി പരാതി. പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് പുതിയവിള വാർഡിലാണ് ഈ പരാതി ഉയർന്നത്. പരാതിയെ തുടർന്ന് ഒന്നര മണിക്കൂർ പോളിംഗ് തടസ്സപ്പെട്ടു. പുതിയ വോട്ടിംഗ് യന്ത്രം എത്തിച്ചാണ് വോട്ടിംഗ് പുനരാരംഭിച്ചത്.
വോട്ടിംഗ് യന്ത്രത്തിൽ അട്ടിമറിയെന്ന ആരോപണവുമായി തിരുവനന്തപുരം ഡി സി സി അധ്യക്ഷൻ എൻ ശക്തൻ. പൂവച്ചൽ പഞ്ചായത്തിലെ മധ്യാവളിയിലെ ബൂത്തിൽ കൈപ്പത്തിക്ക് വോട്ട് ചെയ്യുമ്പോൾ പതിയുന്നത് താമര ചിഹ്നത്തിലെന്നാണ് ആരോപണം.
നമ്പറാണ് ഇവരുടെ?
ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത്.
അരുൺ, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഇരുപത്തി അഞ്ചാം നമ്പറാണ് ആന്റണി പീറ്റർ.
സർവേ നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത്.
ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പതാണ്.
ആന്റണി പി.
ആന്റണി പീറ്റർ എന്നാണ് പേര്. ബൂത്ത് നമ്പർ ഒന്ന് നമുക്ക് കാണാം. ഈ സ്ലിപ്പുമായിട്ട് വന്നപ്പോഴാണ് മറ്റൊരാൾ വോട്ട് ചെയ്തതായി ഉദ്യോഗസ്ഥർ പറഞ്ഞത്, അല്ലേ? അങ്ങനെയല്ലേ സംഭവം?
അങ്ങനെ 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 തന്നെ.
എന്താ പരാതി പറഞ്ഞോടെ?
അപ്പോൾ ഞാൻ ചോദിച്ചു, ഇവർക്ക് ഇനി വോട്ട് ചെയ്യാൻ വേണ്ടി പറ്റുമോ അല്ലോ, കാസ്റ്റൽ വോട്ടെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ മേളിൽ വിളിച്ച് ചോദിക്കട്ടെ എന്ന് അതിനുശേഷം മറുപടി പറയാം.
ഈ ബീഹാറിൽ നിന്ന് ഈ വോട്ടിംഗ് മെഷീൻ എല്ലാം കൂടെ എടുക്കി പൊറുക്കി കെട്ടിയെടുത്ത് വന്ന സമയത്ത് ചില സെറ്റിങ്സ് ഒന്ന് മാറ്റാൻ മറന്നു പോയിട്ടുണ്ട്. ഈ ചില സെറ്റിങ്സ് മാറ്റാൻ മറന്നതുകൊണ്ട് ചില സ്ഥലങ്ങളിൽ ഇനിയിപ്പോൾ നിങ്ങൾ എൽ ഡി എഫിന് യു ഡി എഫിന് കുത്തിക്കഴിഞ്ഞാലും അത് ബി ജെ പിക്ക് അല്ലെങ്കിൽ താമരയിലെ ഈ മറ്റേ ലൈറ്റ് കത്തുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. അത് വേറെ എവിടെയല്ല, നമ്മുടെ തിരുവനന്തപുരത്തെ ഒന്ന് രണ്ട് മണ്ഡലങ്ങളിലാണ് ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. സമ്മതിച്ചു തന്നിട്ടില്ല അത്തരം വീഡിയോ അല്ലെങ്കിൽ അത്തരം വാർത്തകളുടെ താഴത്ത് വന്നിട്ട് അത് കോൺഗ്രസ്സിന് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പേടി കൊണ്ടും എൽ ഡി എഫിൻ്റെ പേടി കൊണ്ടും ഇറക്കിയ വാർത്തയെന്നാണ് പറഞ്ഞത്. പക്ഷേ വാർത്തയുടെ യഥാർത്ഥ സത്യാവസ്ഥ അതല്ല. ഒരു മണിക്കൂറോളം ഒന്നര മണിക്കൂറോളം അവിടെ ആൾക്കാർ വോട്ട് ചെയ്തില്ല. അതിനുശേഷം പുതിയ മെഷീൻ കൊണ്ടുവന്ന് ഫിക്സ് ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഈ നമ്മൾ ഈ ഇടിപിടിയിൽ സംഭവങ്ങൾ നടക്കുമ്പോൾ ബീഹാറിൽ ഇത്രയും പ്രശ്നങ്ങൾ നടന്നു, അവിടെ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് അല്ല അവിടെ നിന്നൊക്കെ ഒപ്പിച്ച് കൊണ്ടുവരുന്ന സമയത്തെ ഈ ലൈറ്റ് ലൈറ്റ് കത്തിക്കുന്ന, അതായത് ഇപ്പോൾ യു ഡി എഫിൽ കുത്തിയാലും വേണ്ടില്ല എൽ ഡി എഫിൽ കുത്തിയാലും താമരയിൽ വികണം എന്നുള്ള സമയത്ത് ഇവർ ചെറിയ ഇതൊക്കെ മാറിപ്പോയി, ചെറിയ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കണക്ഷൻ കൊടുക്കുന്നതൊക്കെ മാറിപ്പോയി. എങ്ങനെയോ മാറിക്കൊടുത്തത് ഈ പറഞ്ഞ ബി ജെ പിക്ക് തന്നെ ആയിപ്പോയി. അത് അവിടെ കറക്റ്റായിട്ട് കത്തുകയും ചെയ്തു, കുറേ വോട്ട് അങ്ങോട്ട് പോവുകയും ചെയ്തു. അവസാനം ആൾക്കാർക്ക് അത് മനസ്സിലാവുകയും ചെയ്തു. അതുകൊണ്ട് ഈ വോട്ട് ചെയ്യുന്നവരും ശ്രദ്ധിക്കണം. അതിൽ വാർത്തയുടെ കുറച്ച് ഭാഗങ്ങളും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം.
സഫാൻ വി പി ആണ് ചേരുന്നത്. സഫാൻ, വളരെ വിചിത്രമായ കാര്യമാണല്ലോ സംഭവിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുമ്പോൾ അത് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും നടക്കാൻ പാടില്ലാത്തതാണ്. എന്താണ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് വിശദീകരണം നൽകുന്നത്?
നൗഫൽ, പൂവച്ചൽ വാർഡിലെ പൂവച്ചൽ പഞ്ചായത്തിലെ പുതിയവിള വാർഡിലെ ഒന്നാം ബൂത്തിലാണ് ഇങ്ങനെ ഒരു അസാധാരണ സംഭവം ഉണ്ടായിരുന്നത്. എൺപത്തിനാല് വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷമാണ് ഇങ്ങനെ ഒരു പരാതി പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് ഉദ്യോഗസ്ഥർക്കായി എൽ ഡി എഫ് പ്രവർത്തകർ ഉയർത്തുന്നത്. അതിനെ തുടർന്ന് ഒന്നര മണിക്കൂറോളം ഈ പോളിംഗ് തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വോട്ടിംഗ് മെഷീനിൽ എൽ ഡി എഫിന് വോട്ട് രേഖപ്പെടുത്തുമ്പോൾ അത് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വീഴുന്നു എന്നായിരുന്നു പരാതി. ഇതിനെ തുടർന്ന് വോട്ടിംഗ് മെഷീൻ പരിശോധിക്കുകയും ഒക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഒന്നര മണിക്കൂറിന് ശേഷം പുതിയ വോട്ടിംഗ് മെഷീൻ എത്തിച്ചാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചത്. ഒന്നര മണിക്കൂറിന് ശേഷം പുതിയ വോട്ടിംഗ് മെഷീൻ എത്തിച്ച ശേഷമാണ് ഇപ്പോൾ വോട്ടിംഗ് സാധാരണ രീതിയിൽ പുനരാരംഭിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ ഈ പരാതി നില
കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ ഇതാണ് സത്യം. അപ്പം എൻ്റെ പൊന്നു ചങ്കിക്കുട്ടികളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇത് വെറുതെ പറഞ്ഞതല്ല. ഇത് സംഭവം നടന്നു, അത് മനസ്സിലാക്കി ആ വോട്ടിംഗ് മെഷീൻ വരെ മാറ്റി വെച്ചു എന്നുള്ളതും കൂടെ വാർത്തയുടെ ബാക്കി ഭാഗങ്ങളുണ്ട്. അപ്പോൾ അതും കൂടെ കണ്ടിട്ട് ചാണക്കുഴിയിലേക്ക് ചാട്, അതിൻ്റെ മുമ്പ് ചാടാൻ നിൽക്കല്ലേ എന്ന് എനിക്ക് ഇവരോട് പറയാനുള്ളൂ.
ഏതാണെങ്കിലും സുരേഷ് ഗോപി രാവിലെ തന്നെ ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് വ്യക്തമായ ധാരണ ഉണ്ട് ഞങ്ങൾ തന്നെ ജയിക്കുന്നില്ല, ആ ധാരണ ഇതൊക്കെ കൊണ്ടാണ് എന്നുള്ള തോന്നൽ ഇപ്പം നമുക്ക് തോന്നുന്നുണ്ട്.
വലിയ തരത്തിലുള്ള വോട്ടിംഗ് മൈൻഡ് സെറ്റ് മാറ്റം വന്നിട്ടുണ്ട്. ഞങ്ങളുടെ സ്പെക്യുലേഷനും കാൽക്കുലേഷനും എല്ലാം അതിൽ തന്നെയാണ്.
നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഒരു ധാരണ. അപ്പോൾ ഈ ധാരണകളൊക്കെ വെച്ചിട്ടാണ് ഇവിടെ പല വോട്ടും പല സ്ഥലത്തും നടക്കുന്നത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഏഴായിരത്തോളം എന്താ പറയുക വാർഡുകളിൽ ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഇല്ലാത്ത സംഭവ സംഭവ എന്താ പറയുക വാർത്തകളുണ്ട്. വാർത്തകളല്ല, സത്യമായിട്ടുള്ള കാര്യമാണ്. ഈ സ്ഥലത്തൊക്കെ ബി ജെ പി ആർക്കാണ് വോട്ട് ചെയ്യുക, അവിടെ സി ജെ പി ആവും എന്നൊക്കെ ഉള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, അറിയാത്ത കാര്യമൊന്നുമല്ല. ഏതായാലും സംസ്ഥാനത്ത് പോളിംഗ് ശതമാനം നോക്കുമ്പോൾ മെച്ചപ്പെട്ട പോളിംഗ് ശതമാനമാണ് എല്ലാ സ്ഥലത്തും. അമ്പത് ശതമാനം ഇപ്പം തന്നെ കൂടിയിട്ടുണ്ട്, അമ്പത്തഞ്ച് ശതമാനത്തോളമൊക്കെ ഇപ്പം തന്നെ ആയിട്ടുണ്ട്. ഇനി നമ്മുടെ നേതാക്കൾ വോട്ട് കിട്ടുന്നതിനെ പറ്റി സംസാരിച്ചത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര രസം തോന്നി. അതായത് ബി ജെ പിക്കാരെന്താ പറയുന്നത് അറിയോ? ഈ സ്വർണ്ണക്കൊള്ള, ഈ സർക്കാരിൻ്റെ ഭരണത്തിൻ്റെ സ്വർണ്ണക്കൊള്ള, നാഷണൽ ഹൈവേ പൊളിയുന്നത്, അത് ഇതൊക്കെ വെച്ചിട്ടാണ് ഇപ്പന്മാർ സംസാരിക്കുന്നത്. അതായത് ഇത്തരം കാര്യങ്ങൾ പറയുമ്പം ഒരു കൂട്ടം വിശ്വാസികൾ ഒന്നുമില്ലെങ്കിലും ബി ജെ പിയുടെ സൈഡിലോട്ട് വോട്ട് ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം കേന്ദ്രത്തിൽ പറയാൻ മാത്രം ഒന്നുമില്ല. കേന്ദ്രത്തിൽ ഇപ്പോൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മോദിയുടെ കുറച്ച് കള്ളങ്ങൾ മാത്രം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവരിക എന്നല്ലാണ്ട് രണ്ടായിരത്തി മുപ്പത്തിനാലില് ഈ നമ്മുടെ ഒളിമ്പിക്സ് തിരുവനന്തപുരത്ത് നടത്തും എന്നൊക്കെ പറഞ്ഞാൽ ആർക്കും ഒരു ഉപകാരമില്ല. അല്ലെങ്കിൽ ഒരു കാലത്ത് നടക്കാൻ പോകാത്ത ചില കാര്യങ്ങൾ എടുത്തു പൊക്കി കൊണ്ട് നടക്കുകയാണ് നമ്മളെ ബി ജെ പിക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കുറച്ച് വോട്ടൊക്കെ കിട്ടും. നമ്മളെ ഏഴായിരം ആൾക്കാർ നിൽക്കാത്ത സ്ഥലത്തെ എന്താ പറയുക നമ്മുടെ സി പി എമ്മിൻ്റെ വോട്ട് മൊത്തം ബി ജെ പിക്ക് തന്നെ കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. സി ജെ പി ബന്ധം അത്രയും ദൃഢമായിട്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ദൃഢതക്കുള്ള കാരണം ഇ ഡി നോട്ടീസുകളും അതല്ലെങ്കിൽ മകൻ്റെയും മരുമോളെയും അല്ലെങ്കിൽ മോൻ്റെയും മരുവൻ്റെയും ഒക്കെ താഴത്തെ കാല് പിടിച്ച് നിൽക്കുന്ന ഇ ഡി നോട്ടീസുകളൊക്കെ തന്നെ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആ ഒരു ബന്ധം ദൃഢമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഉറപ്പിലാണ് ബി ജെ പി ഇങ്ങനെ പറയുന്നത്. കൂട്ടത്തിൽ എസ് ഐ ആർന്ന് വെട്ടിക്കളഞ്ഞത്, അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലത്തെ എന്താ പറയുക വോട്ടിംഗ് മെഷീനുകളിൽ നടത്തിയിട്ടുള്ള തിരിമറികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും, അതില്ലാന്നും പറയുന്നില്ല. അത് നമ്മളെ മിടുക്കന്മാരാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും എന്നുള്ളതും. അതിനെ ചൂട്ടുപിടിക്കുന്ന ഇപ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് കാര്യങ്ങൾ നോക്കുന്നെങ്കിൽ അതിൻ്റെ മേലെ ഇത് കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ National Election Commission of India, അതായത് നമ്മുടെ ഗ്യാനുമോൻ തന്നെയാണെന്നുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യം. അപ്പോൾ ഇതാണ് ബി ജെ പിയുടെ ഒരു ഒരു വലിയ ആത്മവിശ്വാസം എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഭരിക്കുന്ന പാർട്ടിയുടെ ആത്മവിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഈ പത്തൊമ്പതിൽ സമയത്തെ ഈ നമ്മുടെ തദ്ദേശ സ്വയം ഈ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഈ തെരഞ്ഞെടുപ്പിൽ അന്ന് കോവിഡ് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് ആയിരുന്നു. കോവിഡിൽ മാസ്ക് കൊടുത്തും കിറ്റ് കൊടുത്തും അല്ലെങ്കിൽ ആൾക്കാരെ പറ്റിച്ചും കുറേ എന്താ പറയുക ഗിമിക്കുകൾ, കുറേ പി ആർ വർക്ക് ചെയ്തിട്ട് അന്ന് അങ്ങോട്ട് വോട്ട് നേടി. ആ വോട്ട് തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് നമ്മുടെ നിയമസഭയിലോട്ടും വന്നത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അതിനുശേഷം ആ അഞ്ച് കൊല്ലം മുടിച്ചതും പോരാ, അതിനുശേഷം അഞ്ച് കൊല്ലത്തേക്ക് ബാക്കിയുള്ളതും കൂടെ മുടിച്ച് നമ്മളൊരു ഒരു പ്രത്യേക അവസ്ഥയിൽ ഒരു ഒരു പട്ടുകുഴിയിലാണ് ഇപ്പോൾ കിടക്കുന്നത് എന്നുള്ളത് നമ്മുടെ സർക്കാരിന് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ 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 എന്ന് പറയുന്നുണ്ട്. ഈ നേട്ടങ്ങൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ കുറേ കോട്ടങ്ങൾ എടുത്ത് കാണിക്കാനേ നമുക്കൊണ്ട് പറ്റുള്ളൂ. റീസെൻ്റായി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ സ്വർണ്ണക്കള്ള അടക്കം അതല്ല അതിൻ്റെ മുമ്പത്തെ ഏതൊരു സംഭവങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ നാടിൻ്റെ അവസ്ഥ, നമ്മുടെ ട്രഷറിയുടെ അവസ്ഥ, നമ്മുടെ ഖജനാവിൻ്റെ അവസ്ഥ, നമ്മുടെ നാട്ടിലെ പാവപ്പെട്ടവർക്ക് കിട്ടേണ്ട ക്ഷേമ പെൻഷനുകളും മറ്റ് K S R T C ആൾക്കാരുടെ അല്ലെങ്കിൽ പല ഗവൺമെൻറ് സ്ഥലങ്ങളിലെ സാലറിയുടെ കാര്യങ്ങളും കുടിശ്ശികകളും മറ്റ് നമ്മുടെ സപ്ലൈകോ പോലത്തെ സ്ഥലങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ റേഷൻ കടകളിലെ ലഭ്യത, നമ്മുടെ ധാന്യത്തിൻ്റെ ബാക്കിയുള്ള കാര്യത്തിൻ്റെ ലഭ്യത എടുത്ത് നോക്കുന്ന സമയത്തും പിന്നെ നിങ്ങൾ എന്ത് വേണമെങ്കിലും എടുത്തോ, നമ്മളെ വെള്ളക്കരം കൂട്ടിയെടുത്ത് നോക്കിയോ, നിങ്ങൾ ഗ്യാസ്, നമ്മുടെ ഗ്യാസ് അല്ല, നമ്മുടെ എന്താ പറയുക പെട്രോൾ പോലത്തെ സെസ് കൂട്ടി, ക്ഷേമ പെൻഷന് വേണ്ടി സെസ് കൂട്ടി അതും കൂടെ മുക്കി, ഇനി അത് കഴിഞ്ഞ് മന്ത്രിമാരുടെ ടൂറുകളും അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഇങ്ങേ തല മുതൽ അങ്ങേ തല വരെ പത്തിരിയും കൊഴുങ്കാലും കഴിച്ചിട്ട് ബസ്സിൽ കക്കൂസ് ഉണ്ടാക്കി അതിൽ തൂറി ഒരു വലിയ ഒരു ഒരു ദൂർത്ത് യാത്ര നടത്തിയതിൻ്റെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാലും അങ്ങനെ നൂറ് കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാലും കെട്ടിട നികുതി, കെട്ടിട രജിസ്ട്രേഷൻ, ഇനി പോട്ടെ വേണം ഒരു കിണർ വയ്ക്കണമെങ്കിൽ വരെ സർക്കാരിലോട്ട് ഒരു പതിനായിരം കൊടുക്കേണ്ട അവസ്ഥയിലിട്ട് നമ്മൾ എത്തിച്ച ഭരണ നേട്ടങ്ങളാണ് ഈ പറഞ്ഞ പാർട്ടിക്ക് പറയാനുള്ളത്. അപ്പോൾ ഭരണ നേട്ടം കണ്ടിട്ട് ആരും വോട്ട് ചെയ്യാനൊന്നുമില്ല എന്നുള്ളത് സത്യം. പിന്നെ ചില കള്ളവോട്ട് ചെയ്ത് നേടാം എന്നുള്ളതുണ്ട്. ആ കള്ളവോട്ടിൻ്റെ ഓൾറെഡി ഒന്ന് രണ്ട് സ്ഥലങ്ങൾ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരത്ത് പൂന്തുറയിൽ വീണ്ടും കള്ളവോട്ട്, ഒരു പാവം മനുഷ്യൻ വന്ന് വോട്ട് ചെയ്യാൻ വന്നപ്പോൾ അവൻ്റെ വോട്ടൊക്കെ രാവിലെ ചെയ്തു പോയിട്ടുണ്ട്, വിട്ടോളാനാ പറഞ്ഞത്. ആ വാർത്ത നിങ്ങൾ കണ്ടിരുന്നു? അതും ഉണ്ടായി ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ഒരു സ്ഥലത്ത് നമ്മുടെ ഒരു പാർട്ടി, നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടി വോട്ടിംഗ് മെഷീനിൽ കള്ളത്തരം കാണിച്ച് താമരക്ക് മാത്രം ചോപ്പ് അല്ലെങ്കിൽ ലൈറ്റ് കത്തിക്കുമ്പം മറ്റൊരു സ്ഥലത്ത് കള്ളവോട്ട് ചെയ്തിട്ട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു കൂട്ടം മറ്റൊരു ഭരണ കർത്താക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതിലൊന്നും പെടാത്ത യു ഡി എഫിനെടുത്ത് പോയി കഴിഞ്ഞാൽ യു ഡി എഫിന് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് രാജ്യം കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മോങ്ങിജിയുടെ അണ്ടറിലുള്ള നമ്മുടെ രാജ്യം, അതുപോലെ തന്നെ പത്ത് വർഷം കൊണ്ട് കേരളം കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഇരട്ട ചക്കൻ്റെ പെരട്ട ഭരണം ഇവിടെ കാണിക്കാൻ ഒരുപാടുണ്ട്. അതുകൊണ്ടൊക്കെ ഈ പോളിംഗ് ശതമാനം കൂടുമ്പോഴും അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്തും രണ്ടായിരത്തി പതിനാറിന് മുമ്പ് ഉമ്മൻചാണ്ടി ഭരിച്ച കാലത്ത് എങ്ങനെയായിരുന്നു നമ്മുടെ കേരളം ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ എത്ര പദ്ധതികൾ നമ്മുടെ കേരളത്തിൽ കൊണ്ടുവന്നു, ഈ പറഞ്ഞ പദ്ധതികളിലൊക്കെ ആ പദ്ധതികളുടെ പ്ലാനിങ് എത്രത്തോളം നല്ലതായിരുന്നു എന്നുള്ളത് കാണാം. അങ്ങനത്തെ പല പദ്ധതികൾ കൊണ്ടുവന്നതിലെ ചിലത് മാത്രമാണ് നമ്മുടെ ഇരട്ടച്ചങ്കൻ പോയി നാട മുറിച്ചത് എന്നുള്ളതറിയാം. ബാക്കി പല പദ്ധതികളിലും ഫണ്ടടക്കം മുങ്ങിപ്പോയ കാര്യം നമുക്കെല്ലാവർക്കും വ്യക്തമായിട്ട് അറിയുന്ന കാര്യമാണ്. ഇനി ഈ പറഞ്ഞ പോലെ അമ്പലം കട്ടും നമ്മുടെ കേരളം കട്ടും നമ്മുടെ സകലതും കട്ടും നമ്മുടെ തൊഴിലില്ലായ്മയിൽ നമ്മുടെ കേരളത്തിന് മുമ്പിൽ എത്തിച്ചു നിന്നും ഇങ്ങനെ പല പല കാര്യങ്ങളിൽ കേരളത്തിന് ഏറ്റവും മുമ്പിലോട്ട് തള്ളിക്കൊണ്ടിരിക്കുന്ന ഈ പാർട്ടിക്കെതിരെ ഒരുപാട് ആൾക്കാർ വോട്ട് ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതിൽ ചില അന്ധഭക്തന്മാരും അന്ധസംഖ്യകളുണ്ടെങ്കിൽ ആ അന്ധസംഖ്യകൾ പോയിട്ട് എൻ ഡി എക്കും അല്ലെങ്കിൽ ബി ജെ പിക്കും വോട്ട് ചെയ്യും. ബാക്കിയുള്ള വോട്ടുകളൊക്കെ യു ഡി എഫിന് കിട്ടാനുള്ള ചാൻസസ് വളരെ ഹൈ ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒരു പോളിംഗ് ശതമാനം കാണുമ്പോഴും അതല്ലെങ്കിൽ കേരളത്തിൽ ഈ പ്രാവശ്യത്തെ ഈ ഒരു വോട്ടിംഗ് നില നോക്കുന്ന സമയത്ത് യു ഡി എഫിന് അതിനുള്ള ഒരുപാട് അനുകൂല ഫാക്ടേഴ്സ് ഉണ്ട്. നിങ്ങളിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടൊന്നും യു ഡി എഫിന് അത് എഫക്ട് ചെയ്യാൻ പോകുന്നില്ല. കാരണം ഒരു സ്ഥലത്ത് ഒരു എം എൽ എ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തു, ആ എം എൽ എനെ മറ്റൊരു പാർട്ടിയും ചെയ്യാത്ത രീതിയിൽ മറ്റൊരു പാർട്ടിയുടെ എതിരെ, ഇപ്പോൾ മുകേഷിനെതിരെ, ഗണേഷിനെതിരെ, ശശിക്കെതിരെ, മറ്റേ ശശിക്കെതിരെ, ഇപ്പുറത്ത് കടകം പള്ളിക്കെതിരെ, എല്ലാവർക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാലും പാർട്ടിയിലൊക്കെ സുഖ സഞ്ചാരമായിട്ട് എം എൽ എമാരായിട്ടും മന്ത്രിമാരായിട്ടും വിഹരിച്ച് നടക്കുന്നവന്മാർ ഉള്ള സ്ഥാനത്ത്, അതേ സ്ഥാനത്ത് ഇപ്പുറത്ത് പാലക്കാട് തന്നെ എടുത്തു കഴിഞ്ഞാൽ പാലക്കാട് ബി ജെ പിയുടെ എന്താ പറയുക ബി ജെ പി പ്രസിഡന്റ് കുണ്ടനടിക്കുന്നതിൻ്റെ വർത്തമാനം, അതല്ലെങ്കിൽ അതിൻ്റെ മുൻ പ്രസിഡന്റ് കേന്ദ്ര അല്ലെങ്കിൽ കേരള കേന്ദ്ര കേരള ഇതിലൊക്കെ എന്താ പറയുക അംഗമായിട്ടുള്ള നമ്മുടെ ശ്രീകുമാരേട്ടൻ സ്വന്തം ഭാര്യയുടെ പെങ്ങൾ അനിയത്തിനെ കയറി പിടിച്ച വർത്താനമൊക്കെ ഉണ്ടായിട്ട് പോലും പാർട്ടി കണ്ണടയ്ക്കാ കണ്ണടച്ച് മൈൻഡ് ചെയ്യാതിരിക്കുന്ന ഒരു വലിയ രണ്ട് പാർട്ടികളാണ്. ആ കൂട്ടത്തിൽ രാഹുൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി, ഏ പാർട്ടിയിലുണ്ടായിരുന്ന സ്ഥാനങ്ങൾ അല്ലെങ്കിൽ എന്താ പറയുക പ്രസിഡന്റ് സ്ഥാനങ്ങളിൽ നിന്നെല്ലാം കംപ്ലീറ്റ്ലി പുറത്താക്കി അവനെതിരെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു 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 സപ്പോർട്ടായിട്ട് യു ഡി എഫിന് വരാനുള്ള ചാൻസസ് വളരെ ഹൈ ആണ്. മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത്, ഓഫ് കോഴ്സ് ഞാനൊരു എന്താ പറയുക ഒരു കോൺഗ്രസ് സപ്പോർട്ടർ തന്നെയാണ്, അതില്ലാന്നൊന്നും പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഈ കാര്യങ്ങൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഈ പത്ത് വർഷത്തെ കാര്യങ്ങൾ കേന്ദ്രത്തിലെടുത്തു കഴിഞ്ഞാലും കേരളത്തിലെടുത്തു കഴിഞ്ഞാലും നമ്മൾ കാണുന്ന കാര്യങ്ങൾ ഈ പറഞ്ഞ രാജ്യവും കേരളം മുടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ രണ്ട് ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഇനി അതിൽ നിന്നൊരു മാറ്റം വരണമെങ്കിൽ അത് യു ഡി എഫ് തന്നെ വരണം. അത് ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്.